പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് സിനിമയെക്കുറിച്ചല്ല പറയുന്നത്, വളരെയേറെ സങ്കടത്തോടെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. wayanad സംഭവിച്ച ദുരന്തം, 2019 അത്തരമൊരു ദുരന്തം അവിടെ നടന്ന് ഞാനൊക്കെ അവിടെ പോയിരുന്നതാണ്, അവർക്ക് സഹായങ്ങളുമായിട്ടൊക്കെ ചെന്നിരുന്നതാണ്. വീണ്ടും wayanad ഇൽ ഭീകരമായ രീതിയിൽ ഉരുളുപൊട്ടി ഒരു ഗ്രാമം മുഴുവൻ മണ്ണിനടിയിൽ പോവുകയും ഒലിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. മൃതശരീരങ്ങളൊക്കെ പുഴയിലൂടെ ഒഴുകി നടക്കുന്നു. ദയനീയമായ, അത്രക്കും ദയനീയമായ ഒരു കാഴ്ചയാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിൽ പലർക്കും അത് വാർത്തകൾ മാത്രമാണ്. കാരണം അതാണ് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഇപ്പോൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസനിധിയിലേക്ക് 10 പൈസ പോലും കൊടുക്കരുതെന്നും അത് സ്വന്തം കാര്യങ്ങൾക്കാണ് ചിലവാക്കുന്നതെന്നും പറയുന്ന ഫേക്ക് ന്യൂസുകൾ ഒരുപാടുണ്ട്. നമ്മളാരെയും ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഈ ഒരു സമയത്ത് അത്തരം ഫേക്ക് വാർത്തകളിട്ട് മറ്റുള്ളവർ സഹായിക്കുന്നത് പോലും തടയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുത്. അതിന് ഒത്തിരി ഓൺലൈൻ ചാനലുകൾ, മറുനാടൻ സാജൻ പോലുള്ള ഓൺലൈൻ ചാനലുകൾ, ബെന്നി ജനപക്ഷം പോലുള്ള ഈ നാടിന് തന്നെ വെറുക്കപ്പെട്ട ഒരാളുകളുണ്ട്. അവരൊക്കെ അതുമായിട്ടിങ്ങനെ മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഫേക്ക് വോയിസ് മെസ്സേജുകൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നതാണ്, ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നതാണ്, wayanad ജില്ലാ കളക്ടർ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഫേക്ക് വോയിസ് മെസ്സേജുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം നമുക്കിടയിൽ തന്നെയുള്ള പല ആളുകളും പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, ഒരു മനുഷ്യനാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ അല്പം മാനവികത ഉണ്ടെങ്കിൽ ഒരിക്കലും അത്തരം ദുഷ്പ്രവൃത്തികളെ പ്രൊമോട്ട് ചെയ്യരുത്. എത്രയോ പേരുടെ കൈകാലുകൾ നഷ്ടപ്പെട്ട് എത്രയോ പേരുടെ കുടുംബം ഇപ്പോഴും ചെളിയുടെ അടിയിൽ പൊതഞ്ഞു കിടക്കണം. അവർക്കുള്ളൊരു സഹായം നമ്മളെ കൊണ്ട് കഴിയില്ലെങ്കിൽ പോലും മറ്റുള്ളവർ ചെയ്യുന്നത് തടയാൻ നിൽക്കുന്നത് വളരെ മോശം കാര്യമാണ്. അപ്പോൾ അത്തരം ദുഷ്പ്രവൃത്തികളെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, അത് കണ്ടാൽ അവഗണിക്കുക, നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കുടുംബത്തിൽ ഒരാൾ നഷ്ടപ്പെടുന്നത് വരെ നമുക്കെല്ലാം വാർത്തകൾ മാത്രമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ ഇല്ലാതാകുന്നത് വരെ നമുക്കെല്ലാം വാർത്തകൾ മാത്രമാണ്. അത് തിരിച്ചറിഞ്ഞ് നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായങ്ങൾ wayanadിന് വേണ്ടിയിട്ട് ചെയ്യുക. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൊക്കെ ആയാലും നേരിട്ടായാലും നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാവരും സഹായിക്കുക. ഇന്ന് കൂടുതലൊന്നും ഇനി പറയുന്നില്ല. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.